ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഓരോ ദിവസവും നമ്മെ ബലപ്പെടുത്തുന്ന, നമ്മുടെ പാദങ്ങൾക്ക് വേഗത നൽകുന്ന, നമ്മെ ഉന്നതങ്ങളിൽ നടത്തുന്ന കർത്താവിൻ്റെ കാരുണ്യത്തെ ഏറ്റുപറഞ്ഞ് ഈ ദിവസം ആരംഭിക്കാം. ഒരുമിച്ച് കുരിശ് വരയ്ക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്ക ഞങ്ങളുടെ തമ്പുരാനെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഹബക്കുക്ക് പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായം പത്തൊമ്പതാം വാക്യം. The book of Habakkuk chapter three verse nineteen. കർത്താവായ ദൈവമാണ് എൻ്റെ ബലം, കലമാൻ്റെ പാദങ്ങൾക്കെന്ന പോലെ അവിടുന്ന് എൻ്റെ പാദങ്ങൾക്ക് വേഗത നൽകി ഉന്നതങ്ങളിൽ അവിടുന്ന് എന്നെ നടത്തുന്നു. കർത്താവായ ദൈവമാണ് എൻ്റെ ബലം, കർത്താവായ ദൈവമാണ് എൻ്റെ ബലം. ഹബക്കുക്ക് പ്രവാചകൻ ദുഷ്ടര് വിജയിക്കുന്നതും നീതിമാന്മാർ കഷ്ടപ്പെടുന്നതും കണ്ട് ദുഃഖിക്കുകയാണ്. പ്രവാചകന്റെ ഹൃദയം ചോദ്യങ്ങളാലും ആശയക്കുഴപ്പത്താലും നിറഞ്ഞിരിക്കുകയാണ്. എന്നാൽ അധ്യായത്തിൻ്റെ അവസാന ഭാഗമെത്തുമ്പോൾ ഒരു വിശ്വാസത്തിൻ്റെ പാട്ട് പാടുകയാണ് പ്രവാചകൻ. കർത്താവായ ദൈവമാണ് എൻ്റെ ബലം. മനുഷ്യശക്തിയല്ല എന്നെ നടത്തുന്നത്, ദൈവശക്തിയാണ്. എല്ലാ അപകട സ്ഥലങ്ങളിൽ നിന്നും കർത്താവ് എൻ്റെ പാദങ്ങൾക്ക് ബലം നൽകി കുതിക്കാൻ എനിക്ക് കരുത്ത് നൽകുന്നു. ദൈവം നൽകുന്ന കരുത്ത്, ദൈവം നൽകുന്ന വേഗത സൂചിപ്പിക്കുന്നുണ്ട് ഈ വചനം. കലമാൻ്റെ പാദങ്ങൾക്കെന്ന പോലെ എൻ്റെ പാദങ്ങൾക്ക് അവൻ കരുത്തു നൽകുന്നു. ഉയർന്ന സ്ഥലങ്ങളിൽ നടത്തുന്നു. ശത്രുക്കൾ ചുറ്റുമുണ്ട്, ഭയങ്ങളുണ്ട്, ഭീഷണികളുണ്ട്. ദൈവശക്തി അതിൻ്റെ മുകളിൽ നമ്മെ ഉയർത്തി നിർത്തുന്നു. കർത്താവിൻ്റെ ആ വലിയ കരുണയെ കണ്ട് കർത്താവിൽ ആശ്രയിക്കാൻ ഈ ദിവസം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ദൈവത്തിൽ വിശ്വസിക്കുന്നവൻ കാഴ്ചകളിലല്ല നടക്കുന്നത്, വിശ്വാസത്തിലാണ് നടക്കുന്നത്. ഈ തിരുവചനം മൂന്ന് വലിയ സത്യങ്ങളിലേക്ക് നമ്മെ കൊണ്ടുപോകുന്നുണ്ട്. ഒന്ന്, ദൈവമാണ് നമ്മുടെ കരുത്തിൻ്റെ ഉറവിടം. പ്രളയങ്ങളും പരീക്ഷണങ്ങളും നമ്മെ തകർത്തേക്കാം, തളർത്തിയേക്കാം. പക്ഷെ ദൈവശക്തി നമ്മെ ഉയർത്തും. ദൈവം മാൻപാദങ്ങൾ പോലെയുള്ള ഒരാത്മീയ ശക്തിയോടെ നമ്മെ പ്രകാശിപ്പിക്കുന്നു, ശോഭിപ്പിക്കുന്നു. പരീക്ഷണങ്ങൾ വന്ന് നിലം പതിക്കാതെ പാറമേൽ ഉറച്ചു നിൽക്കുന്ന മാനെ പോലെ ദൈവം നമ്മെ ശോഭിപ്പിക്കും. മൂന്നാമതായി, ദൈവം നമ്മെ ഉയർന്ന പാറയിലേക്കാണ് നയിക്കുന്നത്. പാപം, ഭയം, നിരാശ, പരാജയം ഇവയൊക്കെ അതിജീവിച്ച് ഉയർന്ന ആത്മീയ മലനിരകളിലേക്ക് കർത്താവ് നമ്മെ നടത്തിക്കും. ഇന്ന് ഈ ദിവസം ഈ ധ്യാനത്തോടെ നമുക്ക് ആരംഭിക്കാം. സ്വയം ചോദിക്കാം, നമുക്ക് നമ്മുടെ ശക്തി എവിടെ നിന്നാണ് വരുന്നത്? മനുഷ്യ ശക്തിയിലാണോ ആശ്രയം വയ്ക്കുന്നത്, അതോ ദൈവത്തിലാണോ? നമ്മുടെ ജീവിതത്തിൽ നമ്മെ വലയം ചെയ്യുന്ന അപകടങ്ങളിൽ ഭയത്തോടെ നിൽക്കുകയാണോ, അതോ ദൈവം നൽകുന്ന മാൻപാദങ്ങളിൽ ഉറച്ചു നിൽക്കുന്നു? ദൈവം നമ്മെ വിളിക്കുന്ന ഉയർന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്ന് തിരിച്ചറിയാം. കൂടുതൽ വിശുദ്ധമായ ജീവിതം, കൂടുതൽ പൂർണ്ണമായ സ്നേഹം, കൂടുതൽ ആഴമുള്ള വിശ്വാസം. ദൈവം നമ്മെ ഉയർത്തിയിട്ടില്ലെന്ന് തോന്നുന്ന നേരങ്ങളുണ്ടാകും. എന്നാൽ യഥാർത്ഥത്തിൽ അവൻ ശക്തി പകരുന്ന, നമ്മെ ഉയർത്തിയ നിരവധി നിമിഷങ്ങൾ നാം കാണാതെ പോവുകയല്ലേ? ഹബക്കുക്കിൻ്റെ വിശ്വാസത്തിൻ്റെ, ദൈവാശ്രയത്വത്തിൻ്റെ പങ്ക് കൈപ്പറ്റി നമുക്കിന്നേറ്റു പറയാം, ദൈവം നമ്മുടെ പാദങ്ങളെ പാറമേൽ ഉറപ്പിച്ചു നിർത്തുന്നവനാണെന്ന്. പ്രാർത്ഥിക്കാം നമുക്ക്. കർത്താവും ദൈവവുമായ ഈശോമിശിഹായേ, കരുണാനിധിയായ കർത്താവേ, ഈ പ്രഭാതത്തിൽ നിന്നെ അന്വേഷിക്കുന്ന, നിന്നെ തേടുന്ന എൻ്റെ ഹൃദയത്തെ നിന്റെ പ്രകാശം കൊണ്ട് നീ നിറയ്ക്കണമേ. രാത്രിയുടെ മേഘങ്ങൾ മാറി നിന്റെ കരുണയുടെ സൂര്യോദയം എൻ്റെ ആത്മാവിൽ ഉയരട്ടെ. ദൈവമേ, നീയാണ് എൻ്റെ ശക്തി, ഞാനല്ല. നിന്റെ കരം പകരുന്ന കരുത്തിൽ ഞാൻ ബലപ്പെടട്ടെ. മാൻപാദങ്ങളെപ്പോലെ നിന്റെ ശക്തിയിൽ ഉയർന്നും ഉറച്ചും നടക്കാൻ എന്നെ ഒരുക്കണമേ. ജീവിതത്തിൻ്റെ പാറക്കെട്ടുകളും അപകടങ്ങളും കാറ്റുപടലങ്ങളും എൻ്റെ പാദങ്ങളെ ഇടർത്തിക്കളയുമ്പോൾ, തളർത്തിക്കളയുമ്പോൾ കർത്താവേ, നീ എനിക്ക് കാവലാകണമേ. എന്നെ ഉയർന്ന സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകണമേ. കർത്താവേ, പാപത്തിൻ്റെ താഴ്വാരങ്ങളിൽ ഇടറി വീഴുന്ന എന്നെ നീ വിശ്വാസത്തിൻ്റെ മലനിരകളിലേക്ക് കയറ്റണമേ. ഈ ദിവസത്തിൻ്റെ മുഴുവൻ പ്രാർത്ഥനകളെയും നിയോഗങ്ങളെയും തിരുമുമ്പാകെ സമർപ്പിച്ച് ദിവസത്തിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.